Firoz Sally Muhammed. നാല് മണ്ഡലങ്ങളിൽ അട്ടിമറി സാധ്യത പ്രതീക്ഷിക്കപ്പെടുന്നു അവസാന മിനിറ്റുകളിൽ അല്ലെങ്കിൽ പോളിംഗ് ദിവസം എന്നുള്ള റിപ്പോർട്ടുകൾ ലഭിക്കുകയാണ്. ആ നാല് മണ്ഡലങ്ങളിലേക്ക് വരാം. അതിനു മുമ്പ് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത് മൂന്ന് മണ്ഡലങ്ങളിൽ പ്രവചനാതീതമാണ് മത്സരമെന്നാണ്. തൃശ്ശൂര് സ്വാഭാവികമായും, പാലക്കാട്, ആലത്തൂർ, ഈ മൂന്ന് മണ്ഡലങ്ങളിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നു. ആരും ജയിക്കാം. ഒരുപക്ഷെ ഒരു തരംഗമുണ്ടായാൽ സ്വാഭാവികമായും യു ഡി എഫ് ജയിച്ചു കയറാൻ സാധ്യതയുള്ള മണ്ഡലങ്ങൾ. അതല്ലെങ്കിൽ അങ്ങനെ ഒരു വലിയ തരംഗമില്ലെങ്കിൽ മറ്റ് സ്ഥാനാർത്ഥികൾക്ക്, കോൺഗ്രസിന് തൃശ്ശൂരിനെ സംബന്ധിച്ച് മൂന്ന് സ്ഥാനാർത്ഥികളിൽ ആരും ജയിക്കാമെന്ന സാധ്യതയാണ്. ഇപ്പൊ നമുക്ക് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം പ്രകാരം എട്ട് മണിവരെ പോളിംഗ് നീണ്ടേക്കാം എന്നുള്ളതാണ്. കാരണം ഇപ്പോഴും പോളിംഗ് ബൂത്തുകളിൽ നീണ്ട നിരയുണ്ട് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ യന്ത്രത്തകരാറ്, വോട്ടിംഗ് മെഷീനിലെ യന്ത്രത്തകരാറ്, അതുപോലെ ഈ മെല്ലെപ്പോക്കായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. രാവിലെ മുതൽ അത്തരം പരാതികളുണ്ടായിരുന്നു. പ്രത്യേകിച്ചും വടകരയിൽ നിന്നൊക്കെ കെ കെ രമയൊക്കെ ഔദ്യോഗികമായി തന്നെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് അവിടെ പോളിംഗ് വൈകുന്നു എന്ന് പറഞ്ഞിരുന്നു. ഏതായാലും ഇപ്പോഴും ബൂത്തുകളിൽ നീണ്ട നിര കാണാൻ കഴിയുന്നു എന്ന് അവിടെ നിന്നുള്ള വാർത്തകൾ, അല്ലെങ്കിൽ പല ബൂത്തുകളിൽ നിന്നും ഉള്ള വാർത്തകൾ സൂചിപ്പിക്കുന്നു. അപ്പോ ഏതായാലും വലിയൊരു പോളിംഗ്, ആദ്യത്തെ ഇപ്പോൾ ഔദ്യോഗികമായ കണക്കുകൾ വന്നിട്ടില്ല എങ്കിൽ പോലും അറുപത്തിയഞ്ച് ശതമാനത്തിന് മുകളിൽ, പല മണ്ഡലങ്ങളിലും അറുപത്തിയേഴ് ശതമാനം വരെയാണ് പോളിംഗ് എന്നുള്ളത്. സ്വാഭാവികമായും ഈ ജനാധിപത്യ പ്രക്രിയയിൽ ജനങ്ങൾ അത്രയേറെ ആവേശത്തോടെ പങ്കെടുത്തു എന്നതിന്റെ സൂചകം തന്നെയാണ്, സൂചന തന്നെയാണ്. അപ്പൊ നമുക്കിനി വളരെ ചുരുക്കി, എനിക്കറിയാം നിങ്ങൾ എല്ലാവരും വലിയ തിരക്കിലാണെന്ന്, വളരെ ചുരുക്കി ഈ ഏറ്റവും വാശിയേറിയ മത്സരം നടന്ന മണ്ഡലങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ അത് ഒരുപക്ഷെ അവസാന ദിവസം, നമുക്ക് എങ്ങനെയാണ് ഈ അവസാന ദിവസം എന്ന് പറയുന്ന ഈ പോളിംഗ് ദിവസം സ്വാഭാവികമായും ഈ വോട്ടർമാരുടെ ചില പ്രതികരണങ്ങൾ ഉണ്ടാകും. അതുപോലെ പാർട്ടി പ്രവർത്തകർ, അടിയുറച്ച പാർട്ടി പ്രവർത്തകർ ഏത് നിലയ്ക്ക് അവരുടെ പെരു പെരുമാറ്റം ഉണ്ടാകുന്നു, അവർ എത്രത്തോളം ബൂത്തുകൾ കേന്ദ്രീകരിച്ച് ചിട്ടയോടെ പ്രവർത്തിക്കുന്നു, സ്ഥാനാർത്ഥികളുടെ ഒരു ആത്മവിശ്വാസം, ഇതൊക്കെ സ്വാഭാവികമായും ഈ പോളിംഗ് ദിനത്തിലെ ഒരു ട്രെൻഡ് കാണിച്ചു തരും. അങ്ങനെ പോളിംഗ് ദിനത്തിലെ ട്രെൻഡ് കാണിച്ചു തരുന്ന ഏറ്റവും ആദ്യത്തെ മണ്ഡലം ആറ്റിങ്ങൽ മണ്ഡലമാണ്. അവിടെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞപ്പോഴും അവിടെ അടൂർ പ്രകാശിന് ഒരു എഡ്ജാണ് പറഞ്ഞത്, ചെറിയ മുൻതൂക്കം. പക്ഷേ vjoy ആ മണ്ഡലം ഇളക്കി മറിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. ആ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ആറ്റിങ്ങൽ, ചിറയൻകീഴ്, അതുപോലെ വർക്കല, രണ്ടായിരത്തി പതിനാറിൽ വർക്കല കഹാർ എന്ന് പറയുന്ന വലിയ അധികായനെ മറിച്ചുകൊണ്ടാണ് vjoy ആദ്യമായി കേരളത്തിന്റെ നിയമസഭയിലേക്ക് വരുന്നത്. മാത്രമല്ല പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയാണ്. മുൻപ് ഒരു കഥ, ഈ കേട്ട ഒരു കഥ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എസ് എഫ് ഐയുടെ ജില്ലാ സമ്മേളനം നടക്കുന്നു, വലിയ പ്രമുഖരായ നേതാക്കളൊക്കെ ഉണ്ട്. രാത്രി വൈകിയും സമ്മേളനം നീളുകയാണ്. എസ് എഫ് ഐയുടെ കാലമാണ്, ജോയ് പഠിക്കുന്ന കാലമാണ്. ആ കാലത്ത് സമ്മേളനം ഒരു ഘട്ടത്തിൽ നിർത്തിവെക്കുന്നു. കാരണം ജോയ് ജില്ലാ സെക്രട്ടറി ആകേണ്ട ഒരു തെരഞ്ഞെടുപ്പാണ്, അല്ലെങ്കിൽ ജോയ് ജില്ലാ സെക്രട്ടറി ആകാൻ ഒരു വിഭാഗം ജോയിയെ ജില്ലാ സെക്രട്ടറി ആകണമെന്ന് നിർബന്ധിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷെ പ്രധാനപ്പെട്ട ചില നേതാക്കൾക്ക് ജോയിയെ താല്പര്യമില്ല. അങ്ങനെ രാത്രി രണ്ട് മണി വരെ നീളുന്ന ആ സമ്മേളനത്തിനൊടുവിൽ, അല്ലെങ്കിൽ കൂടിയാലോചനകൾക്കൊടുവിൽ പ്രധാനപ്പെട്ട നേതാക്കളെ പുറത്താക്കിക്കൊണ്ട് ജോയി എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി ആകുന്ന ഒരു പഴയ കഥ അന്നേ കരുത്തനാണ് ജോയ്. അപ്പോൾ ജോയ്ക്ക് ഈ മണ്ഡലം മുഴുവൻ, നെടുമങ്ങാടുണ്ട്, വാമനപുരമുണ്ട്, വാമനപുരം അതുപോലെ അരുവിക്കട, കാട്ടാക്കട, ഇങ്ങനെ ഏഴ് നിയമസഭാ നിയോജക മണ്ഡലങ്ങളാണ് വരുന്നത്. ഈ ആദ്യം പറഞ്ഞ മൂന്നിടങ്ങളിൽ വർക്കലയിൽ, ആറ്റിങ്ങലിൽ, ചിറയൻകീഴ്, ഇവിടെയൊക്കെ ജോയ് എന്ന നേതാവിന്റെ ഒരു അടിത്തറ, ആ മണ്ഡലങ്ങളിലുള്ള അടിത്തറ, പ്രത്യേകിച്ചും വർക്കല എം എൽ എ ആണ്, ജില്ലാ സെക്രട്ടറി എന്ന നിലയിലുള്ള സംവിധാനം അത് മുഴുവൻ ഉപയോഗിക്കാൻ കഴിഞ്ഞു എന്നുള്ള വിവരമാണ് നമുക്ക് വരുന്നത്. ഏതാണ്ട് അടൂർ പ്രകാശിനോളമോ അതിനപ്പുറമോ ഒരുപക്ഷെ ഒരു തരംഗമടിച്ചാൽ പോലും പിടിച്ചു നിൽക്കാൻ കഴിയുന്നൊരു സാധ്യതയിലേക്ക് ആറ്റിങ്ങൽ മണ്ഡലം മാറുന്നു എന്ന് ഈ വോട്ടിംഗ് ദിനത്തിലുള്ള വിവരങ്ങൾ നമുക്ക് അങ്ങനെ ആണ് സൂചിപ്പിക്കുന്നത്. അതിന് പല കാരണങ്ങൾ പറയുന്നുണ്ട്. ഈ സ്ഥാനാർത്ഥികളുടെ ആത്മവിശ്വാസം തന്നെ, അടൂർ പ്രകാശിന്റെ മുഖത്ത് നോക്കിയാൽ ആത്മവിശ്വാസം ഇല്ല. അതൊക്കെ ഈ എത്രത്തോളം നമുക്ക് ആധികാരികമായി പറയാൻ കഴിയുന്ന കാര്യമാണെന്നൊന്നും പറയില്ല, പറയാൻ കഴിയില്ല. കഴിഞ്ഞ തവണ ഈ തരംഗത്തെയൊക്കെ അതിജീവിച്ച ആലപ്പുഴ പോലെ വേണമെങ്കിൽ ആറ്റിങ്ങൽ ഇക്കുറി പിടിച്ചു നിൽക്കും എന്നുള്ള വിവരം. അതായത് നെക്ക് ടു നെക്കാണ് അവിടുത്തെ പോരാട്ടം, ഇഞ്ചോടിഞ്ച്. നമുക്ക് പ്രവചനാതീതം എന്ന് പറയാമോ എന്നറിയില്ല, ചിലപ്പോ നേരിയ ഭൂരിപക്ഷമാണോ എന്നും പറയാൻ കഴിയില്ല. ആ നിലയ്ക്ക് പാർട്ടിക്ക് അവിടെ ഒരു സംഘടനാ സംവിധാനത്തെ മുഴുവനായി ഉപയോഗിക്കാൻ കഴിഞ്ഞു ഈ ഏഴ് നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ നിന്ന്. പാർട്ടി വോട്ടുകൾ അവിടെ പോൾ ചെയ്യിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. പാർട്ടി വോട്ടുകൾ പോൾ ചെയ്യിപ്പിക്കാൻ കഴിഞ്ഞാൽ ആ മണ്ഡലത്തിന്റെ സ്വഭാവം അനുസരിച്ച് അവിടെ സി പി എമ്മിനെ തോൽപ്പിക്കാൻ പറ്റില്ല. കാരണം വാമനപുരത്തെ കുറിച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. വാമനപുരമൊക്കെ പാർട്ടിയുടെ നെടുങ്കോട്ടയാണ്. ചരിത്രത്തിൽ ഒരിക്കൽ പോലും വാമനപുരം നിയമസഭയിൽ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് കേരളത്തിന്റെ നിയമസഭയിലേക്ക് കോൺഗ്രസിന് ഒരംഗത്തെ പോലും അയക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ നെടുമങ്ങാട് കഴിഞ്ഞ ഈ വലിയ തരംഗത്തിലും സമ്പത്തിന് ലീഡ്, ചെറിയ ലീഡ്, എഴുന്നൂറ്റി അമ്പത്തി ഒമ്പത് വോട്ടോ മറ്റോ ലീഡ് കൊടുത്ത മണ്ഡലമാണ്. അതുപോലെ അരുവിക്കരയും കാട്ടാക്കടയും ഒക്കെ നിലവിൽ ഈ മണ്ഡലം മുഴുവൻ ചുവന്ന് കിടക്കുന്നു. പാർട്ടി വോട്ടുകൾ പോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടുത്തെ അവസ്ഥ, ആറ്റിങ്ങലിലെ അവസ്ഥ, അടൂർ പ്രകാശിന്റെ അവസ്ഥ പരുങ്ങലിലാകും എന്നുള്ള ഒരു സൂചന ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഈ പറയപ്പെടുന്ന ബൂത്തുകളിലൊക്കെ കേരളത്തിലെമ്പാടും ബൂത്തുകളിൽ വൈകിട്ട് ആറു മണിക്ക് ക്യൂവിൽ നിന്ന വോട്ടർമാർക്കെല്ലാം വോട്ട് ചെയ്യാമല്ലോ. വോട്ടേഴ്സ് എല്ലാം അങ്ങനെ ക്യൂവിൽ നിൽക്കുകയാണ്. ചിലയിടങ്ങളിൽ, എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം ബീമാപള്ളി അടക്കമുള്ള ചിലയിടങ്ങളിൽ എട്ട് മണിവരെയെങ്കിലും നീളാം വോട്ടിംഗ് എന്നുള്ള ഒരു അവസ്ഥയാണ്. അങ്ങനെ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന ഒന്നാമത്തെ മണ്ഡലം, ഏറ്റവും കടുപ്പമേറിയ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നായി ആറ്റിങ്ങൽ മാറുമ്പോൾ രണ്ടാമത്തെ മണ്ഡലം ചാലക്കുടിയാണ്. അവിടെ വലിയ ആത്മവിശ്വാസം ട്വന്റി ട്വന്റിയുടെ പ്രവർത്തകർ, ട്വന്റി ട്വന്റിയുടെ നേതാക്കൾ പങ്കുവയ്ക്കുന്നു. ഏതാണ്ട് ഒരു ലക്ഷം കടക്കുന്ന, കഴിഞ്ഞ തവണ എനിക്ക് തോന്നുന്നു അറുപതിനായിരത്തിലധികം വോട്ടുകൾ ആ നിലയ്ക്കോ മറ്റോ ആയിരുന്നു. ഏതായാലും അത് മത്സരിച്ചോ എന്നും എനിക്ക് സംശയമുണ്ട്, അത് സബ്ജക്ട് കറക്ഷനാണ്. ഇത്തവണ ചാർലി പോൾ അവിടെ ആ മണ്ഡലം ഇളക്കിമറിക്കുന്നു. ചാലക്കുടിയിൽ ചാർലി പോൾ ബെന്നി ബെഹനാനെ തോൽപ്പിക്കുമോ അല്ലെങ്കിൽ ആ നിലയ്ക്കുള്ള സംശയങ്ങൾ ഏറ്റവും അവസാനം ഈ പോളിംഗ് ദിനത്തിൽ ഉണ്ടാകുന്നുണ്ട്. ഈ എതിർ സ്ഥാനാർത്ഥി കഴിഞ്ഞ തവണ ഇന്നസെന്റിനെ ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തിലധികം വോട്ടുകൾക്കാണ് ബെന്നി ബെഹനാൻ തോൽപ്പിച്ചത്. സ്വാഭാവികമായും ഇന്നസെന്റിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, ഇന്നസെന്റിന് ആ നിലയ്ക്കുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വലിയ തരംഗമുണ്ടായിരുന്നു. ഇന്നസെന്റിന് വലിയ രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റിയില്ല പാർലമെന്റിൽ. അതൊക്കെ അതൊക്കെ കാരണം ആ ഒരു തരംഗത്തിൽ ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം വോട്ടിന് bennybehanan ജയിച്ചു എങ്കിലും ഇക്കുറി മത്സരം ആദ്യഘട്ടം മുതൽ കടുത്തതായിരുന്നു. മുൻ വിദ്യാഭ്യാസ മന്ത്രി ഒരു തരത്തിലുള്ള ചീത്ത പേരും കേൾപ്പിക്കാത്ത അല്ലെങ്കിൽ ക്ലീൻ ഇമേജ് ഉള്ള സി രവീന്ദ്രനാഥിനെ, എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയുടെ സ്ഥാനാർത്ഥികളാണ് ഈ സി രവീന്ദ്രനാഥും വി എസ് സുനിൽകുമാറും എന്നൊക്കെയാണ് തോന്നുന്നത്. സി രവീന്ദ്രനാഥിനെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കണമെന്ന്, അതുപോലെ കെ രാധാകൃഷ്ണൻ, ഇവരെയൊക്കെ സ്ഥാനാർത്ഥികളാക്കണമെന്ന് സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ തന്നെ വലിയ തോതിൽ നടന്നിരുന്നു. അങ്ങനെ സി craveendranath അവസാന റൗണ്ടിലേക്ക് എത്തുമ്പോൾ ഏതാണ്ട് bennybehanan ഒപ്പം എത്തുന്നു. വളരെ ശക്തമായ ഒരു മത്സരം ചാലക്കുടിയിൽ നടക്കുന്നു. അവിടെ ട്വന്റി ട്വന്റി പിടിക്കുന്ന വോട്ടുകൾ നിർണായകമാകുന്നു എന്നുള്ള വിവരം ലഭിക്കുന്നു. മൂന്നാമത്തേത്, നമുക്ക് ആദ്യഘട്ടം മുതൽ വലിയ മത്സരം നടക്കുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ തിരുവനന്തപുരം പ്രവചനാതീതം എന്ന് പറയേണ്ട അവസ്ഥയാണ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. വലിയ ആത്മവിശ്വാസത്തിലാണ് രാജീവ് ചന്ദ്രശേഖറും എൻ ഡി എ ക്യാമ്പും എന്ന് ആ നിലയ്ക്കുള്ള വിവരങ്ങൾ ലഭിക്കുന്നു. ഈ കഴക്കൂട്ടം കേന്ദ്രീകരിച്ചുള്ള ടെക്കികളുടെ വോട്ടുകൾ എൻ ബ്ലോക്കായി rajeevchandrasekhar നേടിയേക്കാം എന്നുള്ള നില. തീരദേശം കേന്ദ്രീകരിച്ച് അദ്ദേഹം ആദ്യഘട്ടം മുതൽ നടത്തിയ പ്രവർത്തനങ്ങൾ ഒരുപക്ഷേ ഫലം കണ്ടേക്കാം. ഏതാണ്ടിപ്പോൾ തരൂരും രാജീവ് ചന്ദ്രശേഖറും പന്ന്യൻ രവീന്ദ്രനും ഇട ഈ ഇതിനിടയിലൂടെ ചിലപ്പോൾ pannyanraveendran ഒരു സൈഡിലൂടെ കയറിപ്പോയാലും ഈ ത്രികോണ മത്സരത്തിന്റെ ഒരു പ്രത്യേകത അതാണല്ലോ, മറ്റ് രണ്ട് സ്ഥാനാർത്ഥികൾ പിടിക്കുന്ന വോട്ടും പാർട്ടി വോട്ട് കൃത്യമായിട്ട് ഇനിയിപ്പോ പന്ന്യൻ രവീന്ദ്രന് വീണാൽ ചിലപ്പോ pannyanraveendran ജയിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അവിടെ ക്രോസ് വോട്ടിങ്ങിനുള്ള സാധ്യതയുമുണ്ട്. നമ്മുടെ ചില സുഹൃത്തുക്കളൊക്കെ പറഞ്ഞ, തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ വോട്ടുള്ള സുഹൃത്തുക്കളൊക്കെ പറഞ്ഞത് ഒരു മൂന്ന് മണി നാല് മണിയൊക്കെ കഴിഞ്ഞിട്ടേ വോട്ടിടത്തുള്ളൂ. കാര്യം അത് അതങ്ങനെയാണ്. പന്ന്യൻ രവീന്ദ്രനെ ചെയ്യേണ്ട വോട്ടുകളാണ്. പക്ഷേ pannyanraveendran അത് ചെയ്യണോ? pannyanraveendran ഏതെങ്കിലും തരത്തിൽ വിജയിക്കുമെന്നൊരു അല്ലെങ്കിൽ പൂർണ്ണമായും പരാജയപ്പെടുമെന്നൊരു സാധ്യത ഉണ്ടെങ്കിൽ അവിടെ ക്രോസ് വോട്ടിംഗ് നടക്കും. അപ്പൊ അത് മുൻപ് നടന്നിട്ടുണ്ട്, അത് പുതിയ കാര്യമല്ല, ഞാനത് പറയേണ്ട ആവശ്യമില്ല. അത് തിരുവനന്തപുരത്തും തൃശ്ശൂരിലുമൊക്കെ ബി ജെ പി പ്രതീക്ഷിക്കുന്നുണ്ട് തങ്ങളെ പരാജയപ്പെടുത്താൻ ക്രോസ് വോട്ടിങ്ങുകൾ ഉണ്ടാകുമോ എന്ന്. അപ്പോ ആ നിലയ്ക്ക് തിരുവനന്തപുരത്തും അതിശക്തമായ മത്സരം നടക്കുന്നു. മറ്റൊരു വളരെ വാശിയേറിയ മത്സരം ആയി ഏറ്റവും അവസാനം മാറുന്നത് കണ്ണൂരാണ്. കാരണം ഈ കഴിഞ്ഞ ദിവസം ദല്ലാൽ നന്ദകുമാർ പറഞ്ഞ കാര്യങ്ങൾ, ദല്ലാൽ നന്ദകുമാർ പറഞ്ഞ കാര്യങ്ങൾ വെച്ചാണോ ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് സംശയിക്കാം. പക്ഷേ അതിലേക്ക് K P C C president K സുധാകരനൊക്കെ ആ സംഭവത്തിന്റെ ഫ്രെയിമിലേക്ക് നേരിട്ട് വരികയാണ്. അദ്ദേഹമാണ് ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. ഇ പി ജയരാജൻ ഇന്ന് സമ്മതിക്കുന്നു പ്രകാശ് ജാവദേക്കറിനെ കണ്ടുവെന്ന്. സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള കച്ചവടം, സി പി എമ്മും കോൺഗ്രസും തമ്മിലുള്ള കൂടിയാലോചനകളോ കച്ചവടമോ എന്നൊക്കെ പറയാവുന്ന കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട് എന്ന്, അല്ലെങ്കിൽ ദല്ലാൽ നന്ദകുമാറും അതുപോലെ ശോഭാ സുരേന്ദ്രൻ, ശോഭാ സുരേന്ദ്രൻ ഇപ്പൊ എന്തൊക്കെ പറഞ്ഞാലും കേരളത്തിൽ ഇപ്പോഴത്തെ, എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട നേതാക്കളുടെ ഒക്കെ ഒപ്പമോ അതിനു മുൻപോ കേരള രാഷ്ട്രീയത്തിൽ ബി ജെ പിയുടെ ഒരു വനിതാ നേതാവായി, കേരളത്തിൽ ബി ജെ പിയുടെ ആദ്യത്തെ അറിയപ്പെടുന്ന വനിതാ നേതാവ് ശോഭാ സുരേന്ദ്രൻ തന്നെയാണ്. അതിനുശേഷം ഇപ്പോഴും എനിക്കറിയില്ല മറ്റൊരു ശോഭാ സുരേന്ദ്രന് പകരം ഒരു പേരുണ്ടോ എന്ന് സംശയമാണ്. അപ്പോൾ ആ നിലയ്ക്ക് ഈ ഈ പറയപ്പെടുന്ന ചാനൽ ചർച്ചകളിലൊക്കെ ചില ഫൗളുകളൊക്കെ ഒഴിവാക്കിയാൽ കഴിഞ്ഞ പത്ത് പതിനഞ്ച് ഇരുപത് വർഷമായി ബി ജെ പി എന്ന് പറഞ്ഞ് ഭരിക്കാൻ നടക്കുന്ന ആളാണ്. അതുപോലെ ഇടക്കാലങ്ങളിൽ പാർട്ടിയായിട്ട് പിണങ്ങി പോവാറൊക്കെ ഉണ്ട്. അവർ തന്നെ പറയുന്നത് പോലെ അവരെ പരിഗണിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം നന്ദകുമാർ പറഞ്ഞല്ലോ, അതിന് പല കാരണങ്ങളുണ്ടാവാം, എന്നെ പരിഗണിക്കുന്നില്ല, എനിക്ക് അങ്ങോട്ട് സംസ്ഥാന പ്രസിഡന്റ് ആവാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പോണ്ടിച്ചേരി ഗവർണർ ആവാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെയുള്ള പരാതികളൊക്കെ ഉണ്ട്. സ്വാഭാവികമായും അങ്ങനെയുള്ള പരാതികളൊക്കെ വരുമല്ലോ. വർഷങ്ങളായി ഈ പാർട്ടി ഇപ്പൊ രണ്ടായിരത്തി പതിനാലില് മോദി പ്രധാനമന്ത്രിയാകുമെന്നൊന്നും വിചാരിച്ചായിരിക്കില്ല ശോഭാ സുരേന്ദ്രൻ അവരുടെ ഒരു പ്രവർത്തനം തുടങ്ങിയത്. നമ്മുടെ വിഷയം വിട്ടുപോവുകയാണ്. ഞാൻ ശോഭാ സുരേന്ദ്രന്റെ കാര്യം ഈ സാന്ദർഭികമായി പറഞ്ഞു വന്നതാണ്. അപ്പൊ ശോഭാ സുരേന്ദ്രൻ ആവർത്തിക്കുന്നുണ്ട്, എന്നെ അറിയില്ല എന്ന് പറഞ്ഞെങ്കിലും നമ്മുടെ ഇദ്ദേഹത്തെ ബി ജെ പിയുടെ പ്രഭാരിയെ അറിയാമെന്ന് പറഞ്ഞല്ലോ, ജാവഡേക്കറെ അറിയാമെന്ന് പറഞ്ഞല്ലോ. അപ്പൊ പിന്നീട് കാര്യങ്ങൾ വ്യക്തമാകും. കഴിഞ്ഞ ദിവസം അതുപോലെ ഈ നമ്പറൊക്കെ, ഫോൺ നമ്പറൊക്കെ എടുത്തു വെച്ചുകൊണ്ടാണ് ശോഭ ഈ നമ്പറിൽ നിന്നാണ് എനിക്ക് വാട്സപ്പ് മെസ്സേജുകൾ വന്നതെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ ആ വിവാദം ഏത് നിലയ്ക്ക് അവസാന നിമിഷങ്ങളിൽ ചലനങ്ങൾ ഉണ്ടാക്കിയോ, അല്ലെങ്കിൽ ഞാൻ ഇന്നയാൾക്ക് വോട്ട് കൊടുക്കാൻ തീരുമാനിച്ചതാണ്, ഇനിയിപ്പോ സുധാകരന് വോട്ട് കൊടുക്കാൻ എനിക്ക് തീരുമാനിച്ച ഞാൻ ദല്ലാളും ബി ജെ പിയുടെ നേതാവും പറഞ്ഞത് പറഞ്ഞതുകൊണ്ട് ഇനിയിപ്പോ ഏതായാലും എം വി ജയരാജന് കൊടുക്കില്ലെന്നോ തിരിച്ചോ ഒക്കെ വോട്ടർമാർക്ക് ചിന്തിക്കാം. അതുകൊണ്ട് അത് വലിയ ചലനങ്ങൾ ഉണ്ടാക്കും എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ കണ്ണൂരും അതിശക്തമായ മത്സരം നടന്നു. പ്രത്യേകിച്ചും ഈ വിവാദങ്ങളുടെ കൂടി പശ്ചാത്തലത്തിൽ വിവാദങ്ങളും കൂടി എടുത്ത് തലക്കുകയാണല്ലോ രണ്ടു കൂട്ടരും, വിവാദങ്ങളും കൂടി എടുത്തിട്ട് അലക്കി ആ മത്സര രംഗത്തെ ഒന്നുകൂടെ ചൂടുപിടിപ്പിച്ചു എന്ന് വേണം കരുതാൻ. ഈ മഹോത്സവത്തിൽ, ജനാധിപത്യത്തിന്റെ ഈ മഹോത്സവത്തിൽ ഇപ്പോഴും ക്യൂ നിൽക്കുന്ന വോട്ടർമാർ തന്നെയാണ് നമുക്ക് നമ്മുടെ രാജ്യത്തെക്കുറിച്ചുള്ള പ്രതീക്ഷ. അവരിപ്പോഴും എത്രയോ മണിക്കൂറുകൾ, ചില ബൂത്തുകളിൽ മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറൊക്കെ ക്യൂ നിന്ന ക്യൂ നിൽക്കുന്ന, ഇപ്പോഴും നിൽക്കുന്ന അമ്മമാരടക്കം, നൂറ്റി പതിനൊന്ന് വയസ്സുള്ള ദണ്ഡപാണി അടക്കം ഉള്ളവർ, നൂറ് വയസ്സിന് മുകളിലുള്ള എത്രയോ പേർ വീൽചെയറിൽ വന്ന് വോട്ട് ചെയ്തവർ, അവരൊക്കെ ഈ ജനാധിപത്യത്തിന്റെ സംരക്ഷണം, അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ രാജ്യമാണ്, ഞങ്ങളാണ് രാജ്യം എന്നുള്ള തിരിച്ചറിവിന്റെ പുറത്താണല്ലോ അത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഏറ്റവും അവസാനത്തെ റൗണ്ടിൽ പോളിംഗ് ഡേയിൽ നമുക്ക് പറയാൻ കഴിയുന്ന കാര്യം നാല് മണ്ഡലങ്ങളിൽ കൂടി മത്സരം അതിശക്തമാകുന്നു എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനം ആറ്റിങ്ങലാണ്. ആറ്റിങ്ങൽ കടുകട്ടി മത്സരം. രണ്ടാമത്തെ മത്സരം, ഏറ്റവും പ്രധാനപ്പെട്ട മത്സരം നടന്നത് ചാലക്കുടിയിൽ, മൂന്നാമത് തിരുവനന്തപുരത്ത്, നാലാമത് കണ്ണൂരിൽ. നമ്മൾ നേരത്തെ പറഞ്ഞ മറ്റ് മൂന്ന് മണ്ഡലങ്ങൾ, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു തൃശ്ശൂര്, അതുപോലെ തൃശ്ശൂരും പാലക്കാടും അതുപോലെ ആലത്തൂരും. ആലത്തൂരൊക്കെ വലിയ മത്സരമാണ്. ആലത്തൂര് വേണമെങ്കിൽ ആ ടൈറ്റ് ഫൈറ്റിൽ ഒരു ശതമാനമോ ഒരു ശതമാനത്തിൽ അധികമോ ചിലപ്പോ നമ്മുടെ രാധാകൃഷ്ണന് എഡ്ജുണ്ടോ എന്ന് ഇപ്പോൾ ഞാൻ പറയുന്നില്ല, കാരണം അത് പറയാൻ സമയമായിട്ടില്ല. അടുത്ത ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ പറയാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂട്ടുകാർ തുടരും എന്ന് കരുതട്ടെ. ജനാധിപത്യത്തിന്റെ ഈ ഉത്സവം നമുക്ക് എല്ലാവർക്കും കൂടി അങ്ങ് ആഘോഷിക്കാം. ജൂൺ നാല് വരെ കാത്തിരിക്കാം. സ്നേഹം.